ഓ സുഭാഷി പേശുണ്ട് യാറടാ സുഭാഷ് എറിയണത് ഇതിനകത്തോട്ട് കയറുമ്പം ഇനി പത്ത് മിനിറ്റ് നടക്കുകയാണെന്ന് പറയാനുള്ളത് എന്തായാലും അത് പോകുമ്പോ കുറച്ചു നേരം നടക്കുകയാണ് അപ്പുറത്തൊരു പയൻവേറെ ഫോറസ്റ്റ് ഉണ്ട് എന്തായാലും അങ്ങോട്ട് തന്നെ പോകാൻ പോകുന്നത് പക്ഷെ വേറൊരു ഫീലാണ് കേട്ടോ ഇവിടെ വരുമ്പോഴുള്ള ഒരു എല്ലാവരും ഗുണാക്കി സുഭാഷിന് വിളിക്കുക സുഭാഷൊക്കെ വീട്ടിൽ പോയിട്ട് മണിക്കൂർ വർഷങ്ങളും ആവുന്നു എൻ്റെ മോനെ ഒരു ഭയങ്കരപ്പെട്ട ഫോട്ടോഷൂട്ടായിട്ടാണ് കാണുന്നത് ഇവിടെ ഒരുപാട് വനകാലകരണ്ട് കേട്ടോ

ഇവിടെ വരുന്ന എല്ലാരും സുഭാഷിനെ വിളിച്ചോണ്ടിരിക്കുക സുഭാഷാണെങ്കിൽ മരത്തിന് വിളിക്കുട്ടി അതൊരു റിസ്ക് ആണ് മാൻ சுபாஷ் என்னாச்சு போன ஒன்று போயாச்சா பேசு ஓ சுபாஷ் சுபாஷி பேசுண்டு கண்டுபிடிப்ப ஏ சுபாஷே பேச போடுற சுபாஷ் தாழ்காரு கலக்கியா சொல்லி देखो ना दूर तक से दिख रहा नहीं है கெட்டி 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 கெட்டிங் சரியாத அவர் தெரியாத என்னமோ பரோதா பரமால போவானா என்னாச்சே